ഈ പരിശുദ്ധൻ എന്ന് പറയുന്നത് ഒക്സിയോസ് എന്നാണ് ഗ്രീക്ക് പദം. ഒക്സിയോസ് എന്ന് പറഞ്ഞാൽ തികച്ചും യോഗ്യൻ, തികവുള്ളവൻ, പൂർണ്ണൻ, മാറ്റം വരാത്തൊരു ആശയം അതിനകത്തുണ്ട്. അതാണ് പരിശുദ്ധി. സഹോദരങ്ങളെ, ദൈവം മാത്രമേ പരിശുദ്ധനുള്ളൂ. ദൈവം മാത്രമേ പരിശുദ്ധ. നിങ്ങൾ ഈ മലയാളം ബൈബിൾ പ്രത്യേകിച്ച് എടുത്തത് പരിശോധിച്ചു നോക്കണം. ദൈവത്തെക്കുറിച്ച് മാത്രമേ പരിശുദ്ധൻ എന്ന വാക്ക് നാം തിരുവെഴുത്തിൽ കാണുന്നുള്ളൂ. സ്തോത്രം. ഓക്സിയോസ് എന്നുള്ള പദം ദൈവത്തെക്കുറിച്ച് മാത്രം പറഞ്ഞിരിക്കുന്ന പദമാണ്. വെളിപ്പാട് 15:4, കർത്താവേ, ആർ നിന്റെ നാമത്തെ ഭയപ്പെടാതെ മഹത്വപ്പെടുത്താതെ ഇരിക്കും? നീയല്ലോ ഏക പരിശുദ്ധൻ, നീയല്ലോ ഏക പരിശുദ്ധൻ. നോക്കണേ, സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ദൈവം മാത്രമേ പരിശുദ്ധനുള്ളൂ, വേറെ ആരും പരിശുദ്ധന്മാരല്ല. അപ്പൊ പരിശുദ്ധനാണെ വേർപാട് വേണ്ട, മാറ്റപ്പെടത്തില്ല. പക്ഷെ നമുക്ക് വേർപാട് വേണം, കാര്യം നമ്മൾ വിശുദ്ധന്മാരാ. അയ്യോ, സങ്കടമുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ പട്ടത്വ സഭകളിൽ അവരുടെ മേപ്പട്ടക്കാരെ വാഴിക്കുമ്പോൾ അവരെ ഒരു പ്രത്യേക കസേരയിൽ, ശുശ്രൂഷയുടെ ഒടുവിൽ ഒരു കസേരയിൽ ഇരുത്തി പ്രധാനികളായ ആളുകൾ മുമ്പോട്ട് വന്ന് ഇദ്ദേഹത്തെ ഉയർത്തും, എടുക്കും, കസേരയോടെടുത്ത് സ്ഥാനചിഹ്നങ്ങളെല്ലാം അണിയിച്ചിട്ടുണ്ടാകും, ഇങ്ങനെ വീശും, ഓക്സിയോസ്, ഓക്സിയോസ്, ഓക്സിയോസ്. യോഗ്യൻ, തികഞ്ഞവൻ, മാറ്റം വരാത്തവൻ. ഓ, ദൈവത്തിനു മാത്രമുള്ള ഗുണവിശേഷമാണിത്. ദൈവത്തിനു മാത്രമുള്ള ഈ ഗുണവിശേഷം മനുഷ്യനെടുക്കരുത്. ഇത് പറഞ്ഞേച്ച് പിന്നെ അങ്ങനെ പരിശുദ്ധ സോ ആൻഡ് സോ എന്ന് പറയും.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള ചടങ്ങ് നടക്കുമ്പോൾ നിങ്ങൾ എത്ര അടുത്ത ബന്ധുവാണെന്ന് പറഞ്ഞാലും നിങ്ങൾ അതിൽ പങ്കാളിയാകുവാൻ പോകരുത്. സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ടെങ്കിലും സ്തോത്രം, സ്തോത്രം. സമയം പോവല്ലോ, നിങ്ങൾക്ക് എന്റെ തിയറി മനസ്സിലായല്ലോ. ഹബക്കൂക്കിന്റെ പ്രവചനം അതിന്റെ ഒന്നാമത്തെ അധ്യായം, അതിൽ നമ്മൾ ഒന്നാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സ്തോത്രം. എന്റെ ദൈവമായ യഹോവേ, നീ പുരാതനമേ, എന്റെ പരിശുദ്ധനല്ലയോ? നോക്കണേ, സ്തോത്രം. ഞങ്ങൾ മരിക്കില്ല യഹോവേ, നീ അവനെ ന്യായവിധിക്കായി നിയമിച്ചിരിക്കുന്നു. പാറയായുള്ളവയെ ശിക്ഷിക്കാൻ നീ അവനെ നിയോഗിച്ചിരിക്കുന്നു. പുരാതനമേ, നീ എന്റെ പരിശുദ്ധനല്ലയോ? ദൈവം മാത്രമേ പരിശുദ്ധനുള്ളൂ, വേറെ ആരും പരിശുദ്ധനല്ല. ഇവിടെ കൃത്യമായിട്ടല്ലേ വെളിപ്പാട് എഴുതിയിരിക്കുന്നത്. അയ്യോ, ഞാൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ബുദ്ധിമുട്ട് തോന്നരുത്. പെന്തക്കോസ്ത് സമൂഹത്തിൽ തന്നെയുള്ള ഒരു വിഭാഗം, ഇച്ചിരി അതിവിശുദ്ധന്മാരെന്നവര് സ്വയം അവകാശപ്പെടുന്ന ഒരു കൂട്ടം, അവർ ഈ പരിശുദ്ധൻ എന്നുള്ള ആശയം അവർ പറയാറുണ്ട്. പരിശുദ്ധവാങ്കൾ, പരിശുദ്ധന്മാരെന്ന് പറയും. പരിശുദ്ധ നിന്നെ പോലായിടുന്തോറും പരിശുദ്ധം ദിനം ദിനം വർദ്ധിച്ചിടുന്നേ എന്നൊക്കെയുള്ള പാട്ട് അവർ പാടാറുണ്ട്. സ്തുതിച്ചിടാം വെള്ളത്തിന് ഇരച്ചൽ പോൽ ശബ്ദത്താൽ പരിശുദ്ധയാം സഭയെ. സഭ പരിശുദ്ധയല്ല, സഭ വിശുദ്ധയാണ്. പരിശുദ്ധൻ എന്ന് പറഞ്ഞാൽ മാറ്റം വരാത്ത. ഉദാഹരണം പറയാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ജഡത്തിൽ പാർത്ത് ശുശ്രൂഷിച്ചിരുന്നപ്പോൾ ന്യായപ്രമാണം നിലവിലുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, കർത്താവ് ന്യായപ്രമാണം പൂർണ്ണമായി നിവർത്തിച്ചാണ് കർത്താവ് ഇവിടെ ജീവിച്ചത്. ഈ ന്യായപ്രമാണം പൂർണ്ണമായും കർത്താവ് ഇവിടെ നിവർത്തിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗിയെ ഒരു ശുദ്ധിയുള്ളവൻ തൊട്ടാൽ തൊട്ടവൻ അശുദ്ധനാവും. അതുകൊണ്ടാണ് കുഷ്ഠരോഗി അശുദ്ധൻ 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 എന്ന് വിളിച്ചു പറഞ്ഞു നടക്കണം. കാരണം അറിയാതെ ആരെങ്കിലും അവനെ അടുത്തെങ്ങാണ് എത്തിപ്പെട്ട അശുദ്ധനായി പോകാതിരിക്കാനായിട്ട് വാർണിംഗ് കൊടുക്കുക, മുന്നറിയിപ്പ് കൊടുക്കുക. അശുദ്ധൻ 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 വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നടക്കാൻ. എന്നാൽ കർത്താവ് കുഷ്ഠരോഗിയെ തൊട്ടു. ഒരു വേർഷനിൽ ആശ്ലേഷിച്ചെന്ന ആ അർത്ഥം വരാവുന്ന ഗ്രീക്ക് പദമാണ് ആശ്ലേഷിച്ച. കാര്യം കുഷ്ഠരോഗി ശരീരത്തിൽ മാത്രമല്ല, അവൻ മനസ്സിൽ രോഗിയാ. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയാ, ഒരു മനുഷ്യൻ അടുത്തോട്ട് വരാതെ വീട്ടിൽ നിന്നും പുറത്താക്കി, ഓർത്തു നോക്കണം, പട്ടണത്തിൽ നിന്നും പുറത്താക്കി.
ഒരു മനുഷ്യൻ അടുത്ത് വരികയല്ല, ഒരു മനുഷ്യനൊന്നും തൊടുകയല്ല. ഈ കോവിഡ് വന്നപ്പോഴേ പലരും മരിച്ചത് രോഗം കൊണ്ടൊന്നുമല്ല, ആ ഏകാന്തത കൊണ്ടാ, ഒറ്റപ്പെടൽ കൊണ്ടാ. ഒരു മനുഷ്യൻ അടുത്ത് വരികയല്ല, ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ. അത് ഭയങ്കര സങ്കടമാ. അതാ ഞാൻ പറഞ്ഞ, അവൻ മനസ്സിൽ രോഗി. അതുകൊണ്ടാണ് കർത്താവനെ ആശ്ലേഷിച്ചു. ആശ്ലേഷിച്ചപ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ടത് കർത്താവ് അശുദ്ധനാകണമായിരുന്നു. പക്ഷേ കർത്താവ് അശുദ്ധനായില്ല, അവൻ വിശുദ്ധനായി, അവൻ ശുദ്ധനായി. അതാ നല്ലത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് പരിശുദ്ധി. അശുദ്ധിയുമായി ഏറ്റുമുട്ടുമ്പോൾ അശുദ്ധനെ ശുദ്ധീകരിക്കുവാൻ കഴിയുന്ന ദൈവിക പ്രഭാവമാണ് പരിശുദ്ധി.